समुद्रवसनावासा ब्रह्माण्डश्रेणिमेखला पञ्चवक्त्रा।
മമ്മി.
ഓ, എന്തുവാപ്പാ?
എന്തുവാ അമ്മ ഉണ്ടാക്കുന്ന?
ഞാൻ പുട്ടുണ്ടാക്കാം ഇന്ന്. നമുക്ക് ക്യാരറ്റ് പുട്ടുണ്ടാക്കാം.
ക്യാരറ്റ് പുട്ടോ?
ആ, ഒരു വെറൈറ്റിയേ. നമ്മൾ ഇന്നിവിടെ വന്നതല്ലേ?
ആ.
അപ്പൊ നമുക്ക് ഇവർക്കൊരു വെറൈറ്റി പുട്ടുണ്ടാക്കി കൊടുക്കാവേ. അപ്പൊ ആ, ക്യാരറ്റ് പുട്ട്.
അതിന് ക്യാരറ്റ് പുട്ടോ? അതെങ്ങനെ ഉണ്ടാക്കുന്നത്?
അത് ഞാൻ പറയത്തില്ല, ഞാനിപ്പോ ഉണ്ടാക്കി കാണിക്കാം. നിങ്ങൾ നോക്ക്. നമ്മൾ ശരി, നമ്മ ഇപ്പം അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് ആവശ്യത്തിന്. പിന്നെ നമുക്ക് ക്യാരറ്റാണ് ചേർക്കുന്നത്. ഇപ്പം എത്ര ക്യാരറ്റ് വേണോ അത്ര ഇടാം. നമുക്ക് ഹെൽത്തി ആയിട്ടല്ലേ പുട്ട് വേണ്ടിയത്. ഇപ്പം നമുക്ക് നല്ലൊരു സുന്ദരി പുട്ടിനെ ഇന്ന് ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇതിനാവശ്യമായ ക്യാരറ്റ് ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് തേങ്ങാപ്പീര ഇട്ട് കൊടുക്കാം. തേങ്ങാപ്പീര അത് നമുക്ക് കുറച്ച് ചേർത്ത് കൊടുക്കാവേ. പിന്നെ നമുക്ക് ഇതിട്ടൊന്ന് ഇളക്കിയിട്ട് ഒരു ശകലം ജീരകം കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെ നമുക്കൊന്ന് ഇച്ചിരി ജീരകം ചേർത്ത് കൊടുക്കാം. നമുക്ക് ജീരകം ഇടാം. ഒരു സ്പൂണ് ജീരകം ഇട്ടിട്ടുണ്ട്. ജീരകം നമുക്ക് ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിലില്ല, ഇല്ലെങ്കിൽ വേണ്ട ആവശ്യമില്ല. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് കൈ വെച്ചൊന്ന് കുഴച്ചിട്ട് പിന്നെ വെള്ളം ഒഴിച്ച് നമുക്ക് പുട്ടിൻ്റെ രീതിയിൽ പൊടി നനച്ചെടുക്കാം. എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ക്യാരറ്റിനകത്തൊക്കെ നമുക്ക് വെള്ളമുണ്ടല്ലോ, അത് കാരണം നമ്മൾ ഒരേ മാതിരി ഇങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. നമ്മുടെ കയ്യിൽ ഇങ്ങനെ വെള്ളം എടുത്ത് തളിച്ച് തളിച്ച് വേണം നമ്മൾ പുട്ടിൻ്റെ പൊടി കുഴയ്ക്കാനായിട്ട്. ഇപ്പോൾ ഇതെല്ലാവർക്കും അറിയാവുന്ന ഒരു മെത്തേഡാണ് പുട്ട് നമ്മൾ കുഴയ്ക്കുന്നത് എങ്ങനെയാണെന്നുള്ളത്. സുന്ദരി പുട്ടാ കേട്ടോ. നമ്മുടെ പുട്ടുപൊടി അങ്ങനെ ഞാൻ നനച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് നമ്മുടെ പുട്ടുകുറ്റിയിലോട്ട് നമുക്ക് ഫില്ല് ചെയ്യാം. എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ആദ്യം നമുക്കിതിനകത്തോട്ട് ഇച്ചിരി തേങ്ങായും ക്യാരറ്റും കൂടെ, നമ്മുടെ സുന്ദരി പുട്ടല്ലേ, അപ്പം ക്യാരറ്റ് പുട്ടല്ലേ, അപ്പം നമുക്ക് ഇച്ചിരി തേങ്ങായും നമ്മുടെ ക്യാരറ്റും കൂടെ ഞാൻ അടിയിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ കുറ്റിക്കകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ പുട്ട് സുന്ദരി ആൻഡ് ഹെൽത്തി അല്ലേ, അന്നേരം നമുക്ക് ആ രീതിയിലെ വരണം. പിന്നെ നമുക്ക് മാവിട്ട് കൊടുക്കാം. സെൻറ്ററിലായിട്ട് ഇനിയും കുറച്ച് നമ്മുടെ ഇത് അത് വേണമെങ്കിൽ ഇട്ടാൽ മതി. ഞാൻ പിന്നെ ഒരു ശകലം അങ്ങ് ഇടുന്നു. നമുക്കങ്ങനെ ഇത് നിറച്ചു കൊടുക്കാം.
ഞാൻ ഓൾറെഡി ഇവിടെ കുക്കറിനകത്താണ് ചെയ്യുന്നത്. കുക്കർ ഇവിടെ റെഡിയായിട്ട് വെള്ളം ഒഴിച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ കത്തുന്നുണ്ട്. അല്ല, അപ്പം നമുക്ക് ഇതിവിടെ ഇരുന്ന് വേകട്ടെ. നമുക്ക് വെന്തതിന് പിറകെ ഞാനെടുത്ത് കാണിക്കാം. നമുക്ക് പുട്ട് വെന്തോന്ന് നോക്കാമേ. നമുക്കിതൊന്ന് സിമ്മിലാക്കാം, അല്ലെങ്കിൽ ആവിയെല്ലാം വേസ്റ്റ് ആകത്തില്ലേ. നമ്മുടെ പുട്ടിവിടെ വെന്തിട്ടുണ്ട്. എൻ്റെ ക്യാമറാമാൻ എൻ്റെ കീഴെ വന്ന് ഞാനങ്ങ് പേടിച്ചു പോയി. എന്തോ ചെയ്യാനാന്ന് പറ പിള്ളാരെ കൊണ്ട്. അങ്ങനെ നമ്മുടെ പുട്ടിവിടെ ആയിട്ടുണ്ട്. നമുക്കെല്ലാം ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. കാത്തുമാ, അങ്ങനെ നമ്മുടെ സുന്ദരി പുട്ടിവിടെ റെഡിയായിട്ടുണ്ടപ്പാ.
ആ.
എന്ത് ചെയ്യും നിന്റെ ഫ്രണ്ട്? അവരെ വിളിക്ക്. എൻ്റെ ഫ്രണ്ട് വീട്ടിലാണ്, എൻ്റെ മോൻ്റെ ഫ്രണ്ട് വീട്ടിലാണ് ഞങ്ങളിപ്പോഴുള്ളത്. അവർക്ക് എന്നോട് പറഞ്ഞു പുട്ട് വേണമെന്ന് പറഞ്ഞ് അതിനുവേണ്ടി ഞാൻ പുട്ടുണ്ടാക്കിയതാണ്. അവർക്ക് ഇന്ന് ചിക്കൻ കറി വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ചിക്കൻ കറി ഓൾറെഡി റെഡി ആയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ പുട്ട് കഴിക്കാൻ പോവുകയാണ്. നിങ്ങളും കഴിച്ചു നോക്കൂ, ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നല്ല രീതിയിലൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ നല്ല നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye. ഒരു ബൈ പറ കുട്ടി.
Bye bye.
By.